ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് നാളായിട്ട് എൻ്റെ ഉള്ളിലൊരു സംശയം ഉണ്ടായിരുന്ന കാര്യം എനിക്കിന്ന് അത് ആ സംശയം തീർത്ത് കിട്ടിയ ഒരു ദിവസമാണേ. പിന്നെ കാര്യം പിന്നെ നമ്മൾ എല്ലാ മിക്കവരും അത് ഓരോ അമ്പലങ്ങളിൽ ചെന്നിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അറിയാതെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ ഇങ്ങനെ കുറേ കാലമായിട്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ സംശയം കിടക്കുന്ന കിടപ്പുണ്ടായിരുന്നു, ഇത് ഞാൻ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ഒരു ഇത്. അപ്പം പിന്നെ മിക്കവാറും ഒരു ഒരുപാട് തവണ ഞാനത് ആ ആ കാര്യം ഞാനിത് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിത് വിചാരിച്ചിട്ടുമുണ്ട്, നമ്മളിത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള അതിൻ്റെ ഇത്. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാനിത് ചെയ്യുന്നത്. യാദൃശ്ചികമായിട്ടാണ് ഞാൻ പിന്നെ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എനിക്ക് കാണാനിടയായതും ആ ആ വീഡിയോയിൽ കൂടെ എൻ്റെ ആ സംശയം നമുക്കത് തീർന്നു കിട്ടുകയും ചെയ്തു. അത് ആ കാര്യം എന്താണെന്നുള്ള കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ മിക്കവാറും എല്ലാവരും അമ്പലത്തിൽ പോകുന്ന പോകുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചെല്ലുന്ന മിക്ക അമ്പലത്തിലും ഉണ്ട് പിന്നെ ഈ നന്ദികേശിൻ്റെ വിഗ്രഹം നമ്മൾ പുറത്തിങ്ങനെയുള്ള വിഗ്രഹം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. നന്ദികേശ പിന്നെ നന്ദി ഭഗവാനുണ്ട് ഇതിൽ പോയി എല്ലാവരും ഇങ്ങനെ ക്യൂ നിൽക്കുന്ന കാണാം. നമ്മൾ നിന്നിട്ടുണ്ട്. നന്ദി നന്ദികേശിൻ്റെ ചെവിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യം ഇങ്ങനെ നമ്മുടെ കാര്യം സാധിക്കേണ്ട കാര്യം നമ്മൾ ചെവി പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭഗവാൻ കേൾക്കുമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഈ കാര്യങ്ങൾ സ്പർശിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ ഒരു ഒരുപാട് തവണ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഓരോരുത്തരും മാറി ഓരോരുത്തരും കാണിക്കുന്നത് നമ്മൾ കണ്ടാൽ നമ്മളും നമ്മളും അതെല്ലാം കാണിക്കുന്നത്. അതിനകത്ത് ശരിയോ തെറ്റോ ആണോ എന്നൊന്നും അറിയാതെ നമ്മളിതെല്ലാം ചെയ്തു പോയിക്കൊണ്ടിരുന്നത് അല്ലയോ? അങ്ങനത്തെ ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ അത് കാണാനിടയായി. അതിനെക്കുറിച്ചുള്ള കാര്യം എൻ്റെ സംശയം തീർന്നു കിട്ടി. പിന്നെ നമ്മളിനിയും ഒരു പ്രാവശ്യം ചെയ് അത് നമ്മൾ ഒരു ദിവസം ഒരു പ്രാവശ്യം എന്നല്ല, പല പല പ്രാവശ്യം ചെയ്തു പോയി. അത് അറിയാതെ ചെയ്തത് തെറ്റായതുകൊണ്ട് ദൈവം ക്ഷമിക്കുമായിരിക്കും. നമ്മൾ അറിഞ്ഞ് ഒരു തെറ്റ് ചെയ്യരുതെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ നന്ദിയുടെ ചെവിയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെവി മൂടി പിടിച്ചതുകൊണ്ട് ഒരു ചെവി കൂടെ നമ്മൾ ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഇങ്ങനെ നന്ദിയുടെ ചെവി പറഞ്ഞു കഴിഞ്ഞാൽ ശിവഭഗവാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടത്തി തരുമ നടത്തി തരുമെന്നുള്ള ഇങ്ങനെ കേട്ടിട്ടുള്ളത്. നമ്മളെല്ലാം അങ്ങനെ അങ്ങനെ ഒരു ചെവി മൂടിക്കൊണ്ട് ഒരു ചെവി കൂടെ നമ്മൾ സ്പർശിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷേ ആ കാര്യം നമ്മൾ ചെയ്യരുത്, തെറ്റ് തെറ്റാ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു വിഗ്രഹത്തിലും തൊടാനുള്ള ഒരു ഇത് നമുക്കില്ല. അമ്പലത്തിലത് അത് അത് വെച്ചേക്കുന്നത് അത് വിഗ്രഹം എന്തിനാണ് വെച്ചേക്കുന്നത്? അത് പിന്നെ അതാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്പർശിക്കാനേ ഉള്ള ഒരു ഇതില്ല. നമ്മളത് അറിയാതെ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഒരുപാട് തവണ ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്തായിരുന്നു. അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ഞാനിത് ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ ഓരോരുത്തരും നമ്മൾ ചെയ്യുന്ന കാണിച്ച് കാണിച്ചാണ് ഓരോരുത്തരും അത് പിന്നെയും പിന്നെയും ചെയ്യുന്നത്. ഒരാൾ കാണിക്കുന്ന കണ്ടുകൊണ്ട് നമ്മളങ്ങ് നമ്മളും ചെയ്യുക. അതിനകത്തിൽ എന്തോ ആ ശരിയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ പുണ്യം കിട്ടാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പാ പാവത്തിലോട്ടല്ലേ നമ്മൾ പാവമല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു സത്യത്തിൽ നമ്മൾ അറിവില്ലായ്മ കൊണ്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. എന്നാലത് ചിലരാരും ഒന്നുണ്ടെങ്കിൽ അമ്പലത്തിലുള്ളവരൊന്ന് കണ്ട കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാണാതെ കാണാതിരിക്കും ആൾക്കാരെല്ലാം ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവരാരെങ്കിലും പറയുവാണെങ്കിൽ നമ്മൾ ഈ തെറ്റ് ചെയ്യത്തില്ലല്ലോ. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ എത്രയോ പേരാ ചെയ്യുന്നത് ഇത്. അതിനകത്തിൽ പിന്നെ അതിനകത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു അറിവുമില്ലാതെ ഈ ആൾക്കാരെല്ലാം ഇങ്ങനെ നിന്ന് ചെയ്യുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യുന്ന ഉടനെ നമുക്ക് പിന്നെ നമ്മൾ നന്ദിയോട് എന്ത് ആ കാര്യം പറഞ്ഞാലും അത് ശിവഭഗവാനോട് പറഞ്ഞാൽ അത് സാധിച്ച് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയല്ല എല്ലാവരും ചെയ്യുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ അത് പിന്നെ നന്ദിയുടെ അടുക്ക ചെവിയുടെ അടുക്കലായിട്ട് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അടുക്കലായിട്ട് നിന്ന് നമുക്ക് പിന്നെ പ്രാർത്ഥിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. അത് അത് അതേ തൊടാൻ പോകണ്ടെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമുക്ക് വേണേൽ ചെയ്യാം. പിന്നെ എല്ലാവരും അറിവില്ലാതെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ കൊണ്ട് തന്നെ ഇങ്ങനെ കുടത്തിലൊക്കെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ശിവൻ്റെ ധാര ഒഴിപ്പിക്കും. അങ്ങനെ ചെയ്യുന്നത് ഞാനും ചെയ്തിട്ടുണ്ട് അങ്ങനെ. പിന്നെ മംഗലാപുരം സൈഡിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയിട്ടുള്ളപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമുക്ക് തന്നെ ചെയ്യാം, നമ്മളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അത് അവിടെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷേ നമ്മുടെ ഇവിടെങ്ങും ഇനി ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. നമ്മളാണെന്നുണ്ടെങ്കിൽ ഓരോ അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഓരോയിടത്തും കല്ല് ഇങ്ങനെ കല്ല് ബലിക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ അറിയില്ലാതെ അറിയില്ലാതെ കേട്ട് തൊടുവായിരുന്നല്ലോ, തൊട്ട് തൊഴുവായിരുന്നു. അതൊന്നും ചെയ്യാൻ പാടില്ലെന്ന്, അവിടെ അങ്ങും നമ്മൾ തൊടാൻ പാടില്ലെന്നാണ് പറഞ്ഞത്. അത് ഓരോന്നും നമ്മളെ അത് പിന്നെ ഓരോ ഇതായിട്ട് അത് ഒരു അത് പിന്നെ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് സ്പർശിക്കാൻ ഇതില്ല. അറിയാതെ, അതാ പറഞ്ഞത്, അറിയാതെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അറിവില്ലാതെ അറി അറിയാതെ ചെയ്താൽ അതിന് അത് ദൈവം ക്ഷമിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു കാര്യം ചെയ്യാൻ പോകരുതെന്നുള്ളതേ ഉള്ളൂ. എനിക്കതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി ഈ വീഡിയോ ആ ഇതിൻ്റേതായിട്ടുള്ള ഒരു കാര്യം ഇത് പിന്നെ അറിഞ്ഞു കിട്ടിയപ്പോൾ ഇനി നമ്മളത് ചെയ്യാൻ പോകണ്ടെന്നല്ലോ ഉള്ളല്ലോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ കുറേ കാലമായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇനിയും പോകുമ്പോഴും നമ്മൾ ചെയ്യും. ഈ ചക്കുളത്തമ്പലത്തിൽ ഇതുണ്ട്, നമ്മളൊക്കെ മിക്കവാറും പോകാറുണ്ട്. പോകുമ്പോൾ അവിടെ ഇങ്ങനെ പുറത്ത് ഇതുണ്ട്. അങ്ങനെ ഞാൻ അവിടെ വെച്ചാൽ ഒരുപാട് തവണ ഞാനിത് ചെയ്തേക്കുന്നത്. അല്ല വേറൊരു അമ്പലത്തിൽ പോയി ഞാനിത് ചെയ്തിട്ടില്ല. അവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തവണ ഞാൻ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. ശിവഭഗവാന്റെ വാഹനമാണ് നന്ദി എന്ന് പറയുന്നത് കേട്ടോ. ഞാനും പിന്നെ എനിക്ക് അത് ശരിയായിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ആ ഞാൻ പറഞ്ഞ ആ തിരുമേനി ഈ വീഡിയോ കൂടെ ഇങ്ങനെ ഇട്ട് കണ്ട് അത് ഞാൻ കണ്ടപ്പോഴാണ് അത് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റിയത്. ശിവഭഗവാന്റെ വാഹനമാണ് നന്ദി, ക്ഷമയോടെ കാത്തിരിക്കുന്നതാണ്. അങ്ങനെ അതിൻ്റെ ഇത് ഭഗവാനാണെങ്കിൽ അതിൻ്റെ ഭഗവാൻ കാ ഇതായിട്ട് പിന്നെ ക്ഷമയോടെ കാത്തിരിക്കുന്ന നന്ദി നന്ദി ഭഗവാന് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമുക്ക് അത്രയും കാര്യം അറിയാൻ പറ്റി. എല്ലാവരും എന്തെല്ലാം ചെയ്യുന്നുണ്ട്, അറിവില്ലായ്മ കൊണ്ടാണ് എല്ലാവരും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെന്തെല്ലാം ചെയ്യുന്നുണ്ട്, എങ്ങനെയൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇപ്പം പിന്നെ ചിലതറിയാതെ നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന തെറ്റുകളൊക്കെയാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല, ദൈവം എല്ലാവരോടും ക്ഷമിക്കും. പിന്നെ എല്ലാവരുമൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ ചുമ്മാതെ കണ്ടിട്ട് പോകരുത്. പിന്നെ എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.